നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം തൊണ്ണൂറ്റിനാലാം ദശകം തത്വജ്ഞാനോത്പത്തി ശ്ലോകം ഒൻപത്. യദ്യല്ലഭ്യേത തത്തത്തവ സമുപഹൃതം ദേവദാസോസ്മി തേഹം ത്വദ്ഗേഹോന്മാർജനാദ്യം ഭവതു മമ മുഹുഃ കർമ്മ നിർമായമേവ. സൂര്യാഗ്നിബ്രാഹ്മണാത്മാദിഷു ലസിതചതുർബാഹുമാരാധയേ ത്വാം. ത്വത്പ്രേമാർദ്രത്വരൂപോ മമ സതതമഭിഷ്യന്തതാം ഭക്തിയോഗഃ. ഓം നമോ നാരായണായ. സാരാംശം: എനിക്ക് കിട്ടുന്നതെന്തും ഭഗവതർപ്പണമായിരിക്കും. ഭഗവാനെ, അമ്മാതിരി അങ്ങയുടെ ഒരു ദാസനാണല്ലോ ഞാൻ. അങ്ങയുടെ സന്നിധാനമായ ക്ഷേത്ര പരിസരം വെടുപ്പാക്കി സംരക്ഷിക്കുന്നതിൽ എനിക്കെന്നും ശുഷ്കാന്തി ഉണ്ടാകണമേ. സൂര്യൻ, അഗ്നി, ബ്രാഹ്മണൻ, ജീവജാലം മുതലായവയിലെല്ലാം ചതുർബാഹുവായി വിളങ്ങുന്ന അങ്ങയെ മാത്രം ഞാൻ കണ്ടാരാധിക്കുന്നു. അങ്ങയിൽ നിന്നും പ്രേമാർദ്രരൂപമായ ഭക്തിരസം എനിക്ക് അഭിമുഖമായി പ്രവഹിക്കുമാറാകണമേ. അങ്ങയിൽ ഹൃദയമലിയിക്കുന്ന പ്രേമരൂപമായ ഭക്തിയോഗം ധാരാവാഹിയായി എന്നിലേക്ക് ഒഴുകണമേ. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.